വിശന്നു മരിക്കുന്ന പൈതങ്ങൾ, മുലപ്പാൽ വറ്റിയ ഉമ്മമാർ, വിശന്ന് ബോധക്ഷയം സംഭവിക്കുന്ന ജനങ്ങൾ, വഴിയിൽ തലകറങ്ങി വീഴുന്ന പട്ടിണിക്കോലങ്ങൾ, എപ്പോഴെങ്കിലും എത്തുന്ന അല്പം ഭക്ഷണത്തിന് കാത്തുനിൽക്കെ ബോംബ് വർഷിച്ചും വെടിയേറ്റും കൊല്ലപ്പെടുന്നവർ. ഗസ ഇഞ്ചിഞ്ചായി മരിക്കുകയാണ്. സുഖലോലുപതയിൽ മുഴുകിയ മുസ്ലിം ഭരണകൂടങ്ങൾ ഒന്നുമറിയാത്ത മട്ടിൽ കഴിഞ്ഞുകൂടുന്നു. നാം എന്തു ചെയ്യും? നിസ്സഹായത, മരവിപ്പ്. നമുക്ക് കഴിയുന്ന ഒരേ ഒരു കാര്യം, അവരോടുള്ള കരുണ കരളിൽ നിറച്ച് പ്രപഞ്ചനാഥൻ്റെ കാരുണ്യത്തിലേക്ക് കരങ്ങളുയർത്തുക, അത്രമാത്രം.